നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നൽകുന്ന അറിവ് ഏറ്റവും സ്പെഷ്യലാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കിട്ടാൻ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെയധികം എഫക്റ്റുള്ള, വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള, വളരെയധികം സുഖ സൗകര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടാൻ സഹായിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. വീട്ടിൽ തന്നെ ചെയ്യാമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ വേറെ ഒന്നും നമുക്ക് ജീവിതത്തിൽ വേണ്ടി വരില്ല. സത്യത്തിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മൾക്ക് പ്രാപ്തമായി കഴിഞ്ഞാൽ നമുക്ക് ധനമാണെങ്കിലും സ്വസ്ഥത, സമാധാനം, സുഖ സൗകര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ആഗ്രഹിക്കുമ്പോഴൊക്കെ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. അത്രമേൽ ശക്തിയാണ് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നാലുള്ള കാര്യം. വിശ്വാസത്തോടെ ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. വിശ്വാസത്തോടെ നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും ദേവിക്ക് മുന്നിൽ ഇത് സമർപ്പിച്ചാൽ ധന തടസ്സം പിന്നില്ല. എല്ലാ വഴികളിൽ നിന്നും ഏതൊക്കെ വഴിയിൽ നിങ്ങൾ ധനം നിങ്ങൾക്ക് കിട്ടാൻ യോഗമുണ്ടോ അതിലെല്ലാമുള്ള തടസ്സങ്ങൾ മാറിയിട്ട് നിങ്ങളിലേക്ക് ധനം എത്തുമെന്നുള്ളതിന് സംശയമില്ല. അപ്പോൾ ഇനി പെട്ടെന്ന് പറഞ്ഞുതരാം എന്താണെന്ന് വെച്ചാൽ, എല്ലാ വെള്ളിയാഴ്ചയും നമ്മുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിൻ്റെ മുമ്പിൽ ഒരു തട്ടമെടുത്തിട്ട് അതിലേക്ക് കർപ്പൂരം, കറയാമ്പൂ, റോസാപ്പൂ. റോസാപ്പൂ ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പുഷ്പമാണ് കേട്ടോ. അത് അറിഞ്ഞില്ലെങ്കിൽ അറിഞ്ഞു വെച്ചോളൂ. പിന്നെ റോസാപ്പൂ ഏത് കളറാണെങ്കിലും വിഷയമില്ല, റോസാപ്പൂ സമർപ്പിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. എന്നിട്ട് ഈ കർപ്പൂരവും കറിയാമ്പും കൂടി കത്തിച്ച് ആ അത് ആരതി ഒഴിയുക. ദേവിക്ക് ഒരു മൂന്ന് പ്രാവശ്യം ആരതി ഒഴിയുക. എന്നിട്ട് അതിന് കത്തിയതിന് ശേഷം, കത്തി തീർന്നതിന് ശേഷം നമ്മുടെ റോസാപ്പൂ എടുത്ത് ഭഗവതിയുടെ ചിത്രത്തിൻ്റെ പാദം വരുന്ന ഭാഗത്ത് ആ റോസാപ്പൂ സമർപ്പിക്കുക. അതിൻ്റെ കൂടെ ഒൻപത് നെയ്വിളക്കുകൾ ചിരാതിൽ, ചിരാതില്ലേ നമ്മുടെ ചിരാതിൽ ഒൻപത് നെയ്വിളക്ക് അവ അന്നേ ദിവസം കത്തിച്ചു വയ്ക്കുകയും അതിനുശേഷം അവിടെ നമ്മുടെ പൂജാസ്ഥലത്ത് ഒമ്പത് ചിരാത് കത്തിച്ച് വയ്ക്കാൻ സ്ഥലമില്ലാത്തവർ നമ്മുടെ പ്രധാന വാതിലിൻ്റെ അടുത്തായിട്ട് ഒൻപത് നെയ്ത്തിരികൾ കത്തിച്ച് വയ്ക്കുക. എല്ലാ വെള്ളിയാഴ്ചയും ഇതൊരു ശീലമായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ധനസമൃദ്ധി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാ തടസ്സങ്ങളും മാറും. മണി ബ്ലോക്സ് എന്ന് പറയുന്ന ഒരു കാര്യമേ ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല കാര്യമായിട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ വളരെ ചെറുതല്ലേ, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചകളും എല്ലാവരും ഇത് ചെയ്യുക. ധനധാന സമൃദ്ധി ഉണ്ടാവട്ടെ. ഇനി അടുത്തത് അടുത്ത വീഡിയോ റേക്കി കോഡ്സ് ആയിരിക്കുള്ളൂ. അപ്പം എല്ലാവരും മിസ് ചെയ്യാതെ കാണണം. എല്ലാവരും എന്നോട് ചോദിക്കണ്ടായിരുന്നു വീട് വിൽ വിൽക്കാനുള്ള സ്വിച്ച് ബോർഡ് ഉണ്ടാവും, വിവാഹം നടക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ഇനി ഓരോ വീഡിയോസായിട്ട് വരും. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണണം കേട്ടോ. എല്ലാവരുടെ പ്രാർത്ഥനകൾ നടക്കട്ടെ. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. Okay, stay blessed always. Thank you.